Geetha's Sakudumbham എന്ന എൻ്റെ ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് കാണുന്ന എല്ലാവർക്കും സ്വാഗതം.
എത്ര ഗ്ലാസ് വേണം?
ഇന്ന് ഓണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും തന്നെ വീട്ടിലുണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ ഞാനോർത്തു കുറച്ച് ചോളം പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഇതാണല്ലോ ഈ ചോളം പൊരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു.
Yeah.
അത് പുറത്ത് പോയപ്പോഴത്തേനും സാധനം വാങ്ങാൻ പോയപ്പോൾ ഞാനവിടെ ചോളം പൊരി ഇരിക്കുന്നത് കണ്ടു, അല്ലാതെ ചോളം ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ച് ചോളം വാങ്ങിയായിരുന്നു. 1 കിലോ ചോളത്തിന് 80-90 രൂപയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഞാനൊരു അര കിലോ വാങ്ങി. എത്ര രൂപയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ഞാനത് ഓണത്തിൻ്റെ അന്ന് എല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഓണമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോഴത്തേനും ഞാനത് ഉണ്ടാക്കി. അപ്പോൾ സ്റ്റൗ കത്തിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും റെഗുലേറ്റർ ഓഫായിരുന്ന കാര്യം അറിയാതെ കത്തിക്കാൻ തുടങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുക്കറ് അടുപ്പത്തോട്ട് വെച്ചിട്ട് തീ നല്ലവണ്ണം കൂട്ടി കൊടുത്തു.
കുറച്ച് വെച്ചിട്ടെടുക്കണം.
എന്നിട്ട് കുറച്ച് ചോളം എടുത്തു, ഒരു 100 ഗ്രാം വരുമെന്ന് തോന്നുന്നുണ്ട്. ചോളം എടുത്തിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്തിട്ട് കുക്കറിനകത്തോട്ട് തട്ടിയതാണ്.
പായസം പിന്നെ കുടിച്ചോ?
അപ്പോൾ ഇത് ഒരു 10 രൂപയുടെ, അതായത് 10 രൂപ ചിലവിൽ നമുക്ക് ഒരു കുക്കർ നിറച്ച് 2 മിനിറ്റിൻ്റെ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അതാണ് ഈ ചോളം പൊരി എന്ന് പറയുന്നത്.
അല്ല അല്ല അല്ലാതെ.
അത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടവുമാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാനായിട്ട് ഇഷ്ടവുമാണ്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് അടച്ചു വെച്ചില്ലെങ്കിൽ അത് പുറത്തോട്ട് പൊട്ടി ഇങ്ങനെ പുറത്തോട്ടൊക്കെ വീഴും കേട്ടോ. അതുകൊണ്ടാണ് ഇത് അടച്ചു വയ്ക്കുന്നത്. കുക്കറിലല്ല, ചുവട് കട്ടിയുള്ള ഏതൊരു പാത്രത്തിലാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അടച്ചു വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അടച്ചു വെച്ചില്ലെങ്കിൽ അത് പുറത്തോട്ട് തെറിച്ച് വീഴും. അപ്പോൾ പിന്നെ ഇത് ഒത്തിരി അങ്ങ് ജാമായിപ്പോയി കേട്ടോ. ഇത് 3 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. അത് നിറഞ്ഞ് അങ്ങ് ഒരു കൂടുതലായിപ്പോയി. അപ്പോൾ ഇത് എല്ലാം അങ്ങ് ഇത് പൊരിയായി തുടങ്ങി. എന്നിട്ടിതിനെ ഒന്ന് എടുത്ത് പുറത്തോട്ട് തട്ടാൻ നോക്കിയപ്പോഴത്തേനുണ്ട് അത് വീഴുന്നില്ല. കാരണം ഇതങ്ങ് ജാമായിപ്പോയി. പൊരിയെല്ലാം കൂടെ ഇങ്ങനെ പൊരിഞ്ഞ് കുക്കർ നിറഞ്ഞ് അമർന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ എന്താ, ഓണം കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ വൈകുന്നേരം ഓണസദ്യയൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്താണ് ഞാനിത് ഉണ്ടാക്കിയത്.
സ്റ്റാർട്ട് ചെയ്താ
അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് എല്ലാവർക്കും അറിയാം എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
കേട്ടിരിക്കണ അവിടെ.
പിന്നെ ഈ വീഡിയോ കാണുന്നവർ Geetha's Sakudumbham എന്ന എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്. താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് സംഗതി എല്ലാം കൂടെ അങ്ങ് ജാമായിരുന്നത് കാരണം സ്പൂണിട്ടതിനെ ഒന്ന് കിണ്ടിപ്പറക്കി എടുത്തപ്പോഴത്തേനാണ് അതിനൊന്ന് തട്ടിയെടുക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ കുറച്ച് നമുക്കൊരു 10 രൂപയുടെ അത്രയും ഇത് പൈസ ചിലവിൽ നമുക്ക് കുറേ തന്നെ ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. 1 കിലോ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ആവശ്യാനുസരണം അതുണ്ടാക്കാം.